ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് നമുക്ക് തൊട്ടാവാടി പൂക്കളായാലോ? പൂക്കളുടെ രാജാവ് എന്ന് പറയുന്നത് തൊട്ടാവാടി പൂക്കൾ. എന്ത് ഭംഗിയല്ലേ ഈ പൂക്കൾ കാണാൻ. ഹായ് വാ, അതിമനോഹരം. ഈ ചെടിക്കൊരു പ്രത്യേകത ഉണ്ടല്ലേ, നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ ഇല നമ്മളെ കൂപ്പി നിൽക്കും. ഈ ചെടി മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ. എന്ത് bhangiyan അതിൻ്റെ പൂക്കൾ കാണാല്ലേ. ഹായ്, അതിമനോഹരം, ഫാന്റാസ്റ്റിക്. എല്ലായിടത്തും ഉണ്ടാവും ഈ ചെടി, തൊട്ടാവാടി പൂക്കളല്ലേ. നിങ്ങളവിടെയൊക്കെ ഇല്ലേ തൊട്ടാവാടി പൂക്കൾ? എന്ത് ഭംഗിയല്ലേ പൂവാണല്ലേ. ഹായ്, ഫാന്റാസ്റ്റിക്. നിങ്ങളവിടെ ഉണ്ടോ ഈ തൊട്ടാവാടി പൂക്കൾ? എന്ത് മനോഹരമായ പൂക്കൾ അല്ലേ.
തൊട്ടാവാടി പൂക്കൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye, see you.